മാതൃകാ ദമ്പതികളാണ് MG ശ്രീകുമാറും ലേഖയും. ചുറ്റുമുള്ളവർ കുറഞ്ഞ ആയുസ് മാത്രം വിധിച്ച ഇവരുടെ ദാമ്പത്യം 30 വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴും പരസ്പരം സ്നേഹിച്ചും പ്രണയം പങ്കുവച്ചും ഇരുവരും മുന്നോട്ടു പോവുകയാണ്. എന്നാലിപ്പോൾ ഇരുവർക്കുമിടയിലേക്ക് മകളും മരുമകനും പേരക്കുട്ടിയുമെല്ലാം എത്തിയിട്ടുണ്ട്. ക്രിസ്മസ്, ന്യൂ ഇയർ അവധിക്കാലം അമ്മയ്ക്കൊപ്പം ആഘോഷിക്കാനാണ് മകൾ കുടുംബസമേതം നാട്ടിലെത്തിയിരിക്കുന്നത്. ലേഖ പതിവായി സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ. ഇപ്പോഴിതാ ആദ്യമായി നാട്ടിലെത്തിയ പേരക്കുട്ടിയെയും കൂട്ടി ലേഖ ആദ്യമെത്തിയതും ഗുരുവായൂരിലാണ്. പേരക്കുട്ടിയുടെ ചോറൂണടക്കമുള്ള ചടങ്ങിനായാണ് കുടുംബം ഇവിടെ എത്തിയത് എന്നാണ് സൂചന. നേരത്തെ മകൾ മാത്രമേ അമ്മയ്ക്കൊപ്പം നിൽക്കാൻ എത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇത്തവണ കുടുംബസമേതമാണ് മകൾ എത്തിയത്. അതിൻ്റെ സന്തോഷവും ലേഖയുടെ മുഖത്തുണ്ട്. എന്നാൽ MG ശ്രീകുമാറിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. കരിയറിലെ തിരക്കും ഷോകളും ഉള്ളതിനാൽ തന്നെ ഏറെ വേദനയോടെയാണ് ശ്രീകുമാർ കുടുംബത്തെ ഗുരുവായൂരിലേക്ക് യാത്രയാക്കിയതും. വലിയ ഗുരുവായൂരപ്പൻ ഭക്തയാണ് ലേഖ. മകൾക്കും കുടുംബത്തിനുമൊപ്പം പങ്കുവച്ച ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഇവർ നാട്ടിലെത്തിയ വിശേഷം ആരാധകരും അറിഞ്ഞത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ലേഖ തനിക്കൊരു മകളുണ്ടെന്ന വിശേഷം പങ്കുവച്ചത്. ലേഖയുടെ ആദ്യ വിവാഹത്തിലെ മകളാണിത്. എങ്കിലും അങ്ങനെയുള്ള വേർതിരിവുകളൊന്നും തന്നെ ലേഖയ്ക്കും ശ്രീകുമാറിനും ഇടയിലില്ല. എല്ലാ അവധിക്കാലത്തും യാത്ര പോകാറുള്ള താരദമ്പതികൾ കുറച്ചുകാലം അമേരിക്കയിൽ മകൾക്കൊപ്പവും പോയി നിൽക്കാറുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് അവിടേക്ക് പോയപ്പോഴാണ് തനിക്കൊരു പേരക്കുട്ടി ഉണ്ടായ വിശേഷവും ലേഖ ആരാധകരെ അറിയിച്ചത്. ശ്രീകുമാറിന്റെ സംഗീത ജീവിതത്തിലെ തിരക്കുകൾ കഴിഞ്ഞാൽ ഓരോ നിമിഷങ്ങളും അടിച്ചു പൊളിക്കുന്നവരാണ് ഈ താരദമ്പതികൾ. ഇണകുരുവികളെപ്പോലെ പാറിപ്പറന്ന് നടക്കുന്ന MG ശ്രീകുമാറും ഭാര്യയും ഈ വർഷമാണ് ഒരപ്പൂപ്പനും അമ്മുമ്മയുമായത്. ആദ്യ ദാമ്പത്യ പരാജയത്തിന് ശേഷമാണ് ലേഖ MG ശ്രീകുമാറിനൊപ്പം ലിവിങ് ടുഗെദറിലേക്ക് എത്തുകയും 2000-ൽ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുവാനും തുടങ്ങിയത്. ഈ ബന്ധത്തിൽ ഇവർക്ക് മക്കളുണ്ടായിട്ടില്ല. എങ്കിലും ലേഖയുടെ മകളെ സ്വന്തം മകളായി തന്നെയാണ് ശ്രീകുമാർ സ്നേഹിക്കുന്നതും പരിഗണിക്കുന്നതുമെല്ലാം. എല്ലാ വർഷവും മകളെയും കുടുംബത്തെയും കാണാൻ അമേരിക്കയിലേക്കെത്തുന്ന ശ്രീകുമാറിനും ലേഖയ്ക്കും കോവിഡ് കാലത്ത് മകളെ കാണുവാൻ സാധിച്ചിരുന്നില്ല. ആ സമയത്ത് ഡിപ്രഷൻ അടക്കമുള്ള അവസ്ഥയിലേക്ക് വരെ ലേഖ എത്തിയിരുന്നു. മകൾ എന്നതിനപ്പുറം ലേഖയുടെ അടുത്ത കൂട്ടുകാരിയാണ്. സൗന്ദര്യം സൂക്ഷിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ നൽകുന്ന ലേഖയെയും മകളെയും കണ്ടാൽ കൂട്ടുകാരികളാണെന്നേ പറയുകയുമുള്ളൂ. എല്ലാ മാതൃദിനത്തിലും മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ലേഖ പങ്കുവെക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് മകൾ അമേരിക്കയിലേക്ക് പോയത്. അതുവരെ പഠനവും കാര്യങ്ങളുമെല്ലാം അമ്മയ്ക്കൊപ്പം തന്നെയായിരുന്നു. ലേഖ രണ്ടാമതൊരു ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ഏറ്റവും അധികം പിന്തുണച്ചതും മകൾ തന്നെയാണ്. ആദ്യ ജീവിതത്തിൽ സംഭവിച്ചതുപോലൊരു തെറ്റ് ആവർത്തിക്കരുത് എന്ന് തീരുമാനിച്ചതിനാൽ വളരെയേറെ മുൻകരുതലോടു കൂടിയാണ് ലേഖ MG ശ്രീകുമാറിനൊപ്പമുള്ള ജീവിതം തെരഞ്ഞെടുത്തതും. മകളും അവളുടെ ഭാവിയുമായിരുന്നു അന്ന് ഏറ്റവും അധികം ആശങ്കയായത്. എന്നാൽ അമ്മ തെരഞ്ഞെടുത്ത ലിവിങ് ടുഗെദറിനെ അകമഴിഞ്ഞ് പിന്തുണച്ച മകളുടെ നിലപാട് ലേഖയ്ക്ക് വളരെയധികം ആശ്വാസമാണ് നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.